ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് നീതു. ഞാൻ ചേർത്തല ചാലിൽ ഇടവക അംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോയിസ് ജോസഫ്, ഇത് മോൻ യോഹൻ ജോയിസ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ കാരണം ഹസ്ബൻഡിന് ഇരുപത്തി മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന കിഡ്നി സ്റ്റോണാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പതിമൂന്ന് വർഷമായി പതിമൂന്ന് പ്രാവശ്യം ആൾക്ക് ഓപ്പറേഷൻ ചെയ്തു. ഓരോ പ്രാവശ്യം വേദന വരും, കൊണ്ടുപോയി കാണിക്കും, മരുന്ന് കഴിക്കും, മാറത്തില്ല, ഓപ്പറേഷൻ ചെയ്യും. അങ്ങനെ ഞങ്ങൾ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഡോക്ടർമാരെയും കാണിച്ചു, ഓപ്പറേഷൻ ചെയ്യും, വീണ്ടും വരും. ലാസ്റ്റ് ഞങ്ങൾ ഇപ്ര ഹസ്ബൻഡ് യു എസിലായിരുന്നു. ഇപ്രാവശ്യം ലീവിന് നാട്ടിൽ വരുന്നതിന് മുൻപ് അവിടുന്ന് ഓപ്പറേഷൻ ചെയ്തിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ഇതുപോലെ വീണ്ടും വേദന വന്നു. വർഷത്തിൽ എല്ലാ വർഷവും ഒരു പ്രാവശ്യം വെച്ച് ഓപ്പറേഷനാണ്. ഇപ്രാവശ്യം നാട്ടിൽ ലീവിന് വന്നപ്പോഴേക്കും ഇതുപോലെ വേദന ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ച് ഇവിടെ ആലപ്പുഴ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തിങ്കളാ അപ്പോൾ സ്കാൻ ചെയ്തു. സ്കാനിങ്ങിൽ രണ്ട് കിഡ്നിയിലും വലിയ സ്റ്റോണും പിന്നെ ചെറുതായി ചെറിയ ഒരുപാട് സ്റ്റോണുകളുമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് തിങ്കളാഴ്ച ഓപ്പറേഷൻ ചെയ്യാം, വന്ന് തിങ്കളാഴ്ച വന്ന് അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൽക്കാലത്തേക്ക് മരുന്ന് തന്നു വിട്ടു, തിങ്കളാഴ്ച വരെയും കഴിക്കാനുള്ള മരുന്ന് തന്നു വിട്ടു. ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞൊരു സെക്കൻഡ് ഒപ്പീനിയൻ പോലെ ഞങ്ങൾ ആ കോട്ടയം മെഡിസിറ്റി ഹോസ്പിറ്റലിൽ കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ച് അവിടെ കൊണ്ടുപോയി ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സെയിം ഇത് തന്നെ പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം, കാരണം വലിയ സ്റ്റോണാണുള്ളത്. ഞാൻ അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, രണ്ട് കിഡ്നിയിൽ സ്റ്റോൺ ഉള്ളത് കൊണ്ട് ഒന്നും കൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സി ടി സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സി ടി സ്കാൻ എടുക്കാനായിട്ട് ഞങ്ങൾ ആലപ്പുഴ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ആ റിപ്പോർട്ടായിട്ട് ഇവിടെ വന്ന് ഇവിടെ അൾത്താരയിൽ വെച്ച് റിപ്പോർട്ട് വെച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി ഒരു ഓപ്പറേഷൻ ചെയ്യാനുള്ള ഇട വരുത്തരുത്, എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ച് ഈ സ്റ്റോൺ ഇല്ലാതാക്കിയേക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിസിറ്റിയിൽ കൊണ്ട് കാണിച്ച് സി ടി സ്കാൻ ചെയ്യാനായിട്ട് ഹസ്ബൻഡിനെ റൂമിലേക്ക് സി ടി റൂമിലേക്ക് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി മൊത്തം ഇവിടെ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം അച്ഛൻ അതിനകത്ത് പറയുന്നുണ്ട് സഞ്ചാരി മാതാവാണ്, നമ്മൾ വിളിച്ച് അപ്പം നമ്മുടെ അടുത്ത് വരുമെന്ന് പറയുന്നുണ്ട്. സി ടി സ്കാനിന് വേണ്ടിയിട്ട് ഹസ്ബൻഡിനെ റൂമിൻ്റെ ഉള്ളിലോട്ട് കയറ്റി ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ കൊന്ത ചൊല്ലി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇരിക്കുന്ന ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, സഞ്ചാരി മാതാവേ, സമയഘടികാരം നെഞ്ചിലേറ്റിയ മാതാവേ, എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിക്കണേ എന്ന്. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു റൗണ്ട് ഒരു ക്ലോക്കിൻ്റെ രൂപമാണ് അവിടെ കാണുന്നത്. ഞാൻ അപ്പം തന്നെ ഞാൻ ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ സീറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഇപ്പം ഇനി ഇത്തിരി സമയമുള്ളൂ, ഈ സമയത്ത് അമ്മ അവിടെ ചെന്ന് എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിച്ചാൽ മാത്രമേ പറ്റുള്ളൂ, കാരണം സി ടി റിപ്പോർട്ട് കിട്ടും, പിറ്റേ ദിവസത്തേക്ക് ഓപ്പറേഷനാണ്.
ഞാൻ അവിടെ നിന്നുകൊണ്ട് ഞാൻ കരഞ്ഞ് സി ടി റൂമിൻ്റെ വാതിൽക്കൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഹസ്ബൻഡ് സി ടി ഇറങ്ങി കഴിഞ്ഞ് ഇറങ്ങി പുറത്തേക്ക് വന്നു. അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ഒ പിയിലേക്ക് പൊയ്ക്കോ, റിപ്പോർട്ട് ഡോക്ടറുടെ കമ്പ്യൂട്ടറിലേക്ക് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ ഡോക്ടറിൻ്റെ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ഡോക്ടർ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് സി ടിയുടെ റിപ്പോർട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ ഈ കൊന്ത ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ എന്തെങ്കിലും അത്ഭുതം കാണിക്കണേ, റിപ്പോർട്ട് നോർമലായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ച്. ഇപ്പോൾ ഡോക്ടറിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്, ഡോക്ടറുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസം വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് റിപ്പോർട്ടിലേക്ക് ഒന്നും കൂടി നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ പഴയ റിപ്പോർട്ടിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ പഴയ റിപ്പോർട്ടും പുള്ളി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഈ കാണുന്ന പോലെ ഇതിനകത്ത് ഒരു സ്റ്റോൺ പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ്. ഇത് കേട്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു, ശരിയാണോ ഡോക്ടറെ, സ്റ്റോൺ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല, ഇതിനകത്ത് ഒരു സ്റ്റോൺ പോലും ഇല്ല, ഓപ്പറേഷൻ വന്ന് നിങ്ങൾക്ക് മരുന്ന് പോലും കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ല, നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതിനകത്താകുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും. നിങ്ങളെടുത്തത് സ്കാൻ അല്ലേ, സി ടിയിലാകുമ്പോഴേക്കും എത്ര ചെറിയ സ്റ്റോൺ ആണെങ്കിൽ പോലും ക്ലിയർ ആവും, ഇതിനകത്ത് സ്റ്റോൺ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. നേരെ പോയി ബ്ലഡ് ടെസ്റ്റ് എടുത്തു. ബ്ലഡ് ടെസ്റ്റിനകത്ത് നോർമൽ. അത് കഴിഞ്ഞ് ഇന്ന് അത് എല്ലാ ദിവസവും ഞാൻ മാതാവിൻ്റെ തൈലം വയറിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വരെ മരുന്നോ വേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ വെറുതെ പോലൊരു സ്കാൻ ചെയ്ത് നോക്കുവാണെങ്കിൽ ആളുടെ കിഡ്നിയുടെ അകത്ത് സ്റ്റോണാണ്, അതൊന്നൊന്നുമല്ല, ഒരുപാട് സ്റ്റോണുണ്ട്. പിന്നെ ഇതുവരെ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പം ഒരു വർഷം കഴിഞ്ഞു. പിന്നെ രണ്ടാമതായിട്ട് ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പുള്ളിയുടെ ചെവിയുടെ പുറകിലായിട്ട് ഒരു മൾബറി മുഴുപ്പിൽ രണ്ട് ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ പുള്ളി അത് ആസിഡ് വെച്ച് തൂത്ത് ആസിഡ് പറ്റിയപ്പോഴേക്കും അത് പെട്ടെന്ന് പഴുത്ത് പൊട്ടി ഒരെണ്ണം അലമ്പായി, ആകെ വലുതായി. അപ്പം അടുത്തതിൽ ഇതേപോലെ ചെയ്യാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, നാട്ടിൽ വന്നിട്ട് ഞാൻ മാതാവിൻ്റെ തൈലം ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചോളാം, അത് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഹസ്ബൻഡ് വന്ന് അന്ന് തന്നെ രാത്രി ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ആ ഒരു ഗ്രോത്ത് അവിടെ കാണാനില്ല. പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടിരുന്നു. പാസ്പോർട്ട്, ബാഗ്, പൈസ ഇതെല്ലാം കൂടി ഇവരുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിരുന്ന ഒരാൾ വന്ന് എടുത്തോണ്ട് പോയായിരുന്നു. അപ്പോൾ ആൾക്ക് നാട്ടിലേക്ക് പോരാൻ വേണ്ടി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു, പാസ്പോർട്ടിന് താമസം കിട്ടുന്നില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും എമർജൻസി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. എമർജൻസി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ടിക്കറ്റ് ഓൾറെഡി എടുത്തു. പിറ്റേ ദിവസത്തേക്ക് ടിക്കറ്റ് എടുത്തു. അതിൻ്റെ തലേ ദിവസത്തേക്കാണ് പാസ്പോർട്ടിൻ്റെ ടൈം കിട്ടുന്നത്, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ യാ അന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റണ്ട് ഇട്ടിട്ടുണ്ട് ഉള്ളിൽ. ഇതും വെച്ചാണ് പുള്ളി യാത്ര ചെയ്ത് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങളോട് പറഞ്ഞ് നന്നായി പ്രാർത്ഥിച്ചേക്കണം, പാസ്പോർട്ട് ഒരിക്കലും അവർ കൈ തന്നു വിടത്തില്ല, നമ്മുടെ അഡ്രസ്സിലേക്കേ വരുള്ളൂ, അപ്പം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, എന്തെങ്കിലും ഒരു അത്ഭുതം നടക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു.
പുള്ളി അവിടെ ചെന്ന് അവിടെ ഓഫീസറെ കണ്ടു. അവർ പോയി അകത്ത് പോയി സംസാരിച്ച് തിരിച്ചു വന്നു. അവിടുത്തെ മെയിൻ ഓഫീസർ തന്നെ ഇറങ്ങി വന്ന് ആൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പാസ്പോർട്ട് ഹാൻഡ് ഓവർ ചെയ്തു. ഈ സമയം ആൾ ഓഫീസിലേക്ക് കയറിയ സമയത്ത് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങളപ്പം സന്ധ്യയ്ക്ക് കുടുംബ പ്രാർത്ഥന ചെല്ലാൻ പോവാണ്. സായ കൃപാസനത്തിൽ സായാഹ്ന പ്രാർത്ഥന ചെല്ലുന്ന ആ സമയം ഞങ്ങൾ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ഹസ്ബൻഡിൻ്റെ ഫോൺ വരുന്നത്, ഞാൻ ഓഫീസിനകത്തേക്ക് കയറിയെന്നും പറഞ്ഞ്. ഞങ്ങൾ ഈ തിരി കത്തിച്ച് വെച്ച് ആ പ്രാർത്ഥന ചെല്ലി അപ്പം മുതൽ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണമാണ്, ഭയങ്കര. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അമ്മയുടെ അനിയത്തിന്റെ മോള് സിസ്റ്ററാണ്. സിസ്റ്റർ കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം എല്ലാവർക്കും വരുന്നു. ഈ പ്രാർത്ഥന കഴിയെ മുല്ലപ്പൂവിൻ്റെ മണവും ഇല്ല. അപ്പം തന്നെ ഹസ്ബൻഡിൻ്റെ ഫോൺ വന്നു, എടി ഇതുപോലെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നു വിട്ടു. അത് മെയിൻ ഓഫീസർ എന്താ സംഭവിച്ചത്, മെയിൻ ഓഫീസർ പുറത്തേക്ക് ഇറങ്ങി വന്നു, ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പാസ്പോർട്ടും കൂടി കൊടുത്തു വിട്ടെന്നും പറഞ്ഞുകൊണ്ട്. അതൊരു വലിയൊരു അത്ഭുതമായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് വർഷമായിട്ട് എനിക്ക് കാലുവേദനയായിരുന്നു. നമ്മുടെ ഇവിടെയുള്ള ആലപ്പുഴ, കോട്ടയം എല്ലാ ഹോസ്പിറ്റലും മെയിനായിട്ടുള്ള ഹോസ്പിറ്റൽ ഓർത്തോ ഡോക്ടർമാരെല്ലാവരെയും കാണിച്ചു, കാലുവേദന മാറുന്നില്ല. മരുന്ന് ആയുർവേദം കഴിച്ചു, ഹോമിയോ കഴിച്ചു, മെഡിസിൻ കഴിച്ചു, എല്ലാം കഴിച്ചിട്ടും കാലുവേദന മാറുന്നില്ല. ആയുർവേദത്തിൽ കാണിച്ച് ഒരു മാസത്തോളം ഞാൻ പ്ലാസ്റ്റർ ഇട്ട് കിടന്നു. ഒറ്റ കിടപ്പ് തന്നെയായിരുന്നു. ബാത്റൂമിൽ പോകാൻ മാത്രം എഴുന്നേക്കും, ഫുഡെല്ലാം കട്ടിലേ തന്നെ കൊണ്ടുതരുമായിരുന്നു. പിന്നെ വേദന കൂടിക്കഴിഞ്ഞിട്ട് എനിക്ക് നടന്ന് അപ്പുറത്തെ റൂമിലേക്ക് പോകാൻ പോലും പറ്റുന്നില്ല. മൂന്ന് വർഷമായിട്ട് ഞാൻ മുട്ടുകുത്തിയിട്ടില്ല. മുട്ടുപള്ളിയിൽ ചെന്നാലും നിൽക്കത്തേ ഉള്ളൂ, ബെഞ്ചേലേ ഇരിക്കത്തുള്ളൂ. പിന്നെ കുറച്ചായി കഴിഞ്ഞപ്പോഴേക്കും കാലുവേദന കൂടിയിട്ട് മരുന്ന് ഒരുപാട് ഡോക്ടർ തരുന്നുണ്ട്. മരുന്ന് കഴിച്ച് കഴിച്ച് സ്റ്റിറോയിഡ് കഴിച്ച് ഞാൻ വണ്ണം വെച്ച് വീർക്കുന്നതല്ലാണ്ട് കാലുവേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിവിടെ വന്ന് വെള്ളിയാഴ്ച വന്നിട്ട് നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ, ദൂരെയുള്ള എല്ലായിടത്തും മെയിൻ മെയിൻ ഹോസ്പിറ്റൽ എല്ലാം കൊണ്ട് കാണിച്ച് ഇവിടെ വന്ന ഓഫീസിൽ വന്ന് പറഞ്ഞപ്പോഴേക്കും അപ്പോൾ എനിക്ക് ഓൾറെഡി എൻ്റെ വയറ്റിലൊരു മുഴയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോൾ, കാരണം നമുക്ക് മരുന്ന് കഴിച്ചിട്ട് മാറുമോ നോക്കാം, എന്നിട്ട് നമുക്ക് ഓപ്പറേഷനെ പറ്റി ചിന്തിക്കാമെന്ന് പറഞ്ഞു. അന്ന് ഇവിടെ ഞാൻ ഇവിടെ വന്നിരുന്നു. ഹസ്ബൻഡ് ഓഫീസിൽ ചെന്ന് അവിടെ ഓഫീസിലുള്ള സാർമാരോട് പറഞ്ഞു ഇതുപോലെ കാലുവേദനയാണ്, ആൾക്ക് ഒട്ടും നടക്കാൻ പറ്റത്തില്ല, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് കാലുവേദനയുടെ കാര്യവും സിസ് വയറ്റിലെ മുഴയുടെ കാര്യം അവരോട് പറഞ്ഞു. അവർ കാലുവേദനയുടെ കാര്യം പേപ്പറിൽ എഴുതിയില്ല, വയറ്റിലെ മുഴയുടെ കാര്യം മാത്രം എഴുതി. ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് വേദന മാറാനല്ല, ഒരു ഡോക്ടറെ, നല്ലൊരു ഡോക്ടറെ കാണാൻ, എൻ്റെ അസുഖം എന്താണെന്നൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞങ്ങൾ വെള്ളിയാഴ്ച ഇവിടുന്ന് പോയി. തിങ്കളാഴ്ച ഇവിടെ ചേർത്തല ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ഡോക്ടറെ പോയി എനിക്ക് കാണാൻ പറ്റി. ഡോക്ടറെ കണ്ടുകഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇതേപോലെ ഒരു സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാനിങ്ങിന് എഴുതി കഴിഞ്ഞ് സ്കാൻ ചെയ്യാനായിട്ട് ചെന്നപ്പോഴേക്കും, അപ്പോൾ സ്കാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ആ സ്കാൻ ചെയ്യുന്ന ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ വയറ്റിലൊരു മുഴയുണ്ട്, അതും കൂടി ഒന്ന് നോക്കിയേക്കണേന്ന് പറഞ്ഞു.
ആ ഡോക്ടർ പറഞ്ഞു വയറ്റിൽ ഇയാളുടെ വയറ്റിൽ മുഴയില്ല, മുഴ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുന്ന് അവരെൻ്റെ പേപ്പറിൽ മുഴയുടെ കാര്യം എഴുതി തന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടല്ല, അത് അവർ തന്നെ എഴുതി വിട്ടു. അതെനിക്ക് മാതാവ് അത്ഭുതകരമായിട്ട് അത് മാറ്റി തന്നു. പിന്നെ കാലുവേദനയുടേത് ഈ സ്കാൻ ചെയ്തപ്പോഴേക്കാണ് മനസ്സിലായത് എൻ്റെ കാലിൻ്റെ താഴത്തേക്കുള്ള ഞരമ്പ് ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇത് പേടിക്കേണ്ട കാര്യമില്ല, രണ്ടാഴ്ച മരുന്ന് കഴിച്ചാൽ മതി, ഇത് മാറിക്കോളുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വർഷങ്ങളായി കൊണ്ട് നടന്ന ആ കാലുവേദന രണ്ടാഴ്ച കൊണ്ട് അച്ഛൻ തലയെ പിടിച്ച് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴേക്കും അതില്ലാതെയായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടി കോടി നന്ദി. ഉടമ്പടി എടുത്ത് ആദ്യമൊന്നും ബൈബിൾ വായിക്കാൻ ഭയങ്കര മടിയായിരുന്നു, ഞാൻ വായിക്കത്തില്ലായിരുന്നു സത്യമായിട്ടും. പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാൻ സമയം നോക്കിക്കൊണ്ടിരിക്കുന്ന അരമണിക്കൂർ ആയോ ബൈബിൾ വായന നിർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാലും പിന്നെയും പിന്നെ വായിച്ചുകൊണ്ടിരിക്കാനായിട്ടാണ്. ഇപ്പോൾ കുടുംബ പ്രാർത്ഥന വീട്ടിൽ മുടക്കിയാലും ഞാൻ തന്നെ ഇരുന്ന് ചൊല്ലും. അത് ഒരെണ്ണമല്ല, എല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കും പ്രാർത്ഥിക്കാനായിട്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് ഞങ്ങൾ പിള്ളേരുടെ ബർത്ത്ഡേ വരുമ്പോഴേക്കും നേരത്തെയൊക്കെ വീട്ടിലെ കേക്ക് മുറിച്ച് ആഘോഷിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരുടെ അനാഥ മന്ദിരത്തിൽ പോയി അവരോടൊപ്പം കേക്ക് മുറിക്കും, അവർക്കുള്ള ഭക്ഷണം കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ പേപ്പർ ഞാനും ഹസ്ബൻഡും കൂടി കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ പോകുമ്പോൾ അവിടെ എല്ലാവർക്കും ഞങ്ങൾ കൊണ്ട് നടന്ന് കൊടുക്കും. പിന്നെ പള്ളികളിൽ ആർക്കും കൊടുക്കാറില്ല, അല്ലാതെ വഴിയിൽ കാണുന്നവർ, ഞങ്ങൾക്കൊരു കടയുണ്ട്, കടയിൽ വരുന്നവർക്കും അങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ദൈവകാരനും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
മലാക്കി പ്രവാചകന്റെ പുസ്തകം പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ച് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റേതായിരിക്കും, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. പിതാവ് തന്നെ സ്നേഹിക്കുന്ന പുത്രനെ എന്നതുപോലെ ഞാൻ അവരെ രക്ഷിക്കും. നിധു ജോയ്സ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കുഞ്ഞും ഈ അൾത്താരയിൽ വലിയ സന്തോഷത്തോടുകൂടി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി തങ്ങളെ തന്നെ സമർപ്പിക്കുകയുമാണ്. നാം കേട്ടത് സഹോദരൻ്റെ ജീവിതത്തിൽ തുടർച്ചയായി ഉണ്ടായ കിഡ്നി സ്റ്റോണിൻ്റെ അസുഖത്തെക്കുറിച്ചാണ്. പതിമൂന്ന് ഓപ്പറേഷൻ ചെയ്തുവെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ കുടുംബം എത്ര കണ്ട് വേദനിക്കുകയും എത്ര കണ്ട് ആകുലതയോടുകൂടി ഈ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുവെന്ന്.
ഈ ഒരു രോഗത്തിൻ്റെ സൗഖ്യം ആഗ്രഹിച്ച് തന്നെയാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയതും. അവർ പറയുന്നുണ്ട്, അടുത്ത ഓപ്പറേഷന് വേണ്ടി തീയതി നിശ്ചയിച്ച് ആദ്യത്തെ റിപ്പോർട്ടിൽ വലിയ കല്ലുകൾ കിഡ്നിയിലുണ്ട് എന്ന സ്കാൻ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അടുത്തൊരു ആശുപത്രിയിൽ അതിൻ്റെ ഓപ്പറേഷന് വേണ്ടി തയ്യാറായിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്ന നാളുകളിലൊക്കെയും ഉടമ്പടി ജീവിതം നയിച്ച നാളുകളിലൊക്കെയും ഈ കുടുംബം, പ്രത്യേകിച്ച് നീതു, വളരെ വിശ്വസ്തയോടുകൂടി അതിൻ്റെ നിബന്ധനകളെല്ലാം പാലിച്ചിരുന്നു. പ്രാർത്ഥനകൾ ഹൃദയപൂർവ്വം അത് പ്രാർത്ഥിച്ചിരുന്നു. നന്മ പ്രവൃത്തികളുടെ ജീവിതത്തെ സമ്പന്നമാക്കിയിരുന്നു. അമ്മ മാതാവിൽ ഒരു കുഞ്ഞിനെ പോലെ എളിമപ്പെട്ട് വിശ്വസിക്കുകയും ട്രസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതാണ് ആ മകളുടെ വാക്കുകളിൽ നിരന്തരം നമ്മളെ കണ്ടുകൊണ്ടിരുന്നത്. അത്ഭുതമെന്ന് പറയുന്നതും അവിടെ അടുത്ത ദിവസം ഓപ്പറേഷന് തൊട്ട് മുമ്പ് സ്കാനിങ്ങിന് വിധേയനാകുമ്പോൾ രണ്ട് കിഡ്നിയിലും പറഞ്ഞിരുന്ന വലിയ കല്ലുകളൊക്കെയും ഒന്നുപോലുമില്ലാതെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടെന്നും രണ്ട് സ്കാൻ റിപ്പോർട്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത വിധം ആ പൂർണ്ണ ആരോഗ്യമുള്ള വ്യക്തിയാണെന്ന് ഡോക്ടർ അവരോട് അറിയിക്കുന്നതാണ്. തുടർന്ന് അതിൻ്റെ കൺഫർമേഷന് വേണ്ടി നടത്തുന്ന ബ്ലഡ് ടെസ്റ്റിലും യാതൊരു കിഡ്നി സ്റ്റോണിൻ്റെ ശല്യവുമില്ലെന്ന് അവരെ അറിയിക്കുകയും മരുന്നൊന്നും കൂടാതെ ഉടമ്പടി തൈലത്തിലൂടെയും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെയും ശരീരത്തിൽ ധരിച്ച ഉടമ്പടി കാശുരൂപത്തിലൂടെയും പൂർണ്ണമായി അമ്മ മാതാവിലൂടെ ഈശോനാഥൻ ഈ വലിയ രോഗാവസ്ഥയിൽ നിന്ന്, തുടർച്ചയായി ഉണ്ടായിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് ഈ മകനെ സൗഖ്യപ്പെടുത്തിയതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. എത്ര പഴകിയതാവട്ടെ നമ്മുടെ രോഗാവസ്ഥകൾ, എത്ര നാളായി നാം ക്ലേശിച്ച് നടക്കുന്നതാവട്ടെ നമ്മുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, എത്ര തവണ നാം അതിന് മരുന്നും ഓപ്പറേഷനും മറ്റ് കാര്യങ്ങളും ചികിത്സയുമായി നടന്നവരാകട്ടെ, അമ്മ മാതാവിൻ്റെ അരികിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അവ സമർപ്പിക്കുകയും നേർച്ച വസ്തുക്കൾ പൂർണ്ണ വിശ്വസ്തയോടുകൂടി നാം ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഈശോനാഥൻ സൗഖ്യപ്പെടുത്തുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മേ ജീവിത മേഖലകളിൽ ഇടപെടുമെന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെയാണ് തുടർന്ന് പറയുന്ന കാര്യങ്ങളും. അത് പാസ്പോർട്ട് നഷ്ടപ്പെടുമ്പോൾ പുതിയൊരു പാസ്പോർട്ടിന് വേണ്ടി ആഗ്രഹിച്ച് നിൽക്ക ആഗ്രഹിച്ച് എമർജൻസി പാസ്പോർട്ടിന് വേണ്ടി ചെല്ലുമ്പോഴും അതേ നിമിഷം തന്നെ വീടിനകത്ത് സുഗന്ധാഭിഷേകം ലഭിക്കുന്നു. അമ്മ മാതാവിൻ്റെ പ്രസൻസ് അനുഭവിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കുന്നു. അത് വേഗത്തിൽ നേരിട്ട് കയ്യിൽ സാധാരണ കൊടുക്കാത്ത പാസ്പോർട്ട് കയ്യിൽ കൊടുത്തുകൊണ്ട് ആ യാത്രയ്ക്ക് യാതൊരു മുടക്കവും വരുത്താതെ കാത്തു സൂക്ഷിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ചെവിയുടെ പിറകിലുണ്ടായ ഒരു മുഴ, അതിനെയും ഏറെ പ്രയാസപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെയും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടിയതിലൂടെ അടർന്നു പോവുകയും പാടുപോലും ഇല്ലാത്ത വിധം സൗഖ്യം ലഭിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഓരോ ദിനവും അനേകം അനേകം മക്കൾ ഈ അൾത്താരയിൽ ഉടമ്പടി തൈലത്തിൻ്റെയും ഉടമ്പടി കാശുരൂപത്തിൻ്റെയും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെയും നിരന്തരമായ ഉപയോഗത്തിലൂടെ ലഭിക്കുന്ന വലിയ ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ കുടുംബം പങ്കുവയ്ക്കുന്ന സാക്ഷ്യവും. മകൾ പറയുന്നുണ്ട്, അവളുടെ നടക്കുവാനാവാതെ ഏറെ ക്ലേശിച്ച നാളുകളിൽ പല ഡോക്ടർമാരെ കണ്ട് പരിശോധിച്ചിട്ടും എന്താണ് രോഗമെന്ന് തിരിച്ചറിയാതിരുന്ന നാളുകളിൽ ഇവിടെ വന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും അച്ഛനെ കണ്ടുകൊണ്ട് പ്രാർത്ഥന തേടുകയും ചെയ്തപ്പോൾ അവർ ആഗ്രഹിച്ചത് കാലിൻ്റെ ഈ നിൽക്കുവാനോ ഇരിക്കുവാനോ നടക്കുവാനോ പറ്റാത്ത വിധത്തിൽ ഏറെ വേദന അനുഭവിക്കുന്ന രോഗത്തിൻ്റെ സൗഖ്യമാണെങ്കിലും അവിടെ എഴുതി കൊടുത്തത് സിസ്റ്റം എന്നായിരുന്നു. വയനകത്ത് വയറിനകത്തുള്ള മുഴയെക്കുറിച്ചാണ് എഴുതി കൊടുത്തത്. അടുത്ത ദിവസം സ്കാൻ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എഴുതി കൊടുത്ത സിസ്റ്റം അവളത് അതോടൊപ്പം ആവശ്യപ്പെട്ട കാലിന് എന്തുകൊണ്ട് തളർച്ചയും വേദനയുമെന്ന ആ ഗൗരവമുള്ള വിഷയവും ഒരുപോലെ അമ്മ മാതാവ് പരിഹരിച്ചുകൊണ്ട് കുടുംബത്തെ സംരക്ഷിക്കുന്നത്. പ്രിയമുള്ളവരെ, ഓരോന്നും നമ്മുടെ മുമ്പിൽ ഈ കുടുംബം ആവർത്തിച്ച് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കി തരിക. പരിശുദ്ധ അമ്മ നിലവിളിയോടെ പ്രാർത്ഥിക്കുന്നവർക്ക്, ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുന്നവർക്ക് എത്ര ഗൗരവമുള്ള വിഷയത്തെയും വളരെ ഭാരപ്പെട്ട വിഷയത്തെയും ലഘൂകരിച്ചുകൊണ്ടവരെ ആശ്വസിപ്പിക്കുകയും രോഗത്തെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നും ജീവിക്കുന്ന കർത്താവ്, സൗഖ്യപ്പെടുത്തുന്ന കർത്താവ് പരിശുദ്ധ അമ്മയിലൂടെ നിരന്തരം പ്രവർത്തിക്കുന്നുവെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ഡോക്ടർമാർക്ക് കണ്ടെത്താനാവാത്തത് ദൈവ കണ്ണുകളിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും വഴിതെളിക്കലും അതിലൂടെ ജീവിതത്തിന് സ്വസ്ഥതയും കൊടുക്കുന്ന സാന്നിധ്യത്തെയാണ് ഈ കുടുംബം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. അമ്മ മാതാവിലൂടെ ലഭിച്ച സാന്നിധ്യത്തെ, അമ്മ മാതാവിലൂടെ ലഭിച്ച സംരക്ഷണത്തെ, സ്കാനിങ്ങിന് കയറുമ്പോൾ അതിൻ്റെ മുറിയുടെ പുറത്ത് ക്ലോക്ക് കണ്ടതിനെക്കുറിച്ചും അമ്മ മാതാവിനോട് പ്രാ പ്രാർത്ഥിച്ചതിനെക്കുറിച്ചും ഒക്കെ മകള് ആവർത്തിച്ചെടുത്ത് പറയുന്നുണ്ട്. എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈശോയ്ക്ക് ദൈവപിതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ നല്ല സാക്ഷ്യത്തെ കരഘോഷത്തോടു കൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.